ഞാൻ ഇന്ന് മുരിങ്ങേന്റെ ഇലയാണ് കൂട്ടാൻ വെച്ചത്. നീ ഇന്നത് കൂട്ടിക്കോ. ചോറിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കടന്നിട്ട് ചോറിലേക്ക് നോക്കി കാലും പൊക്കി കിടക്കണ ബൂണുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടില്ലേ? അവനെ മുരിങ്ങയുടെ ഇല കണ്ടു കഴിച്ചു വീണു. ഈ മുരി ഈ ചോറും കൂട്ടിട്ട് ഈ മുരിങ്ങയുടെ ഇല പിന്നെ എന്തിനു വെച്ചിരിക്കണതാ? അത് കഴിച്ചു എൻ്റെ കുട്ടി. ബോബയ്ക്ക് ഞാൻ ഇല വെട്ടിയിട്ട് ചോറ് കൊടുത്തു. അവന് മുരിങ്ങയുടെ ഇല ഒന്നും പറ്റിയില്ല. തേങ്ങ എന്ത് ഈ തന്നിരിക്കണേ ചോദിച്ചിട്ടാണ് കുരക്കണേ. എന്തേ ബോബു ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ അതന്നെ കഴിച്ചത് മുരിങ്ങയുടെ ഇല. ഇന്ന് വേറെ മീൻ വന്നില്ലടാ. എന്തേ ഇഷ്ടപ്പെട്ടില്ല? വിശക്കുണ്ടോ? ബാ കുഞ്ഞു ബാ ബോബുച്ചേ, എന്നൊരു മുട്ട ഒടിച്ചു തരട്ടെ അമ്മ. മുരിങ്ങയുടെ ഇലല്ലടാ ഞാനും കഴിച്ചതേ. ഇഷ്ടപ്പെട്ടില്ലേ ബോബു? ഞാൻ ഞാൻ അതുകൂടെ ഇട്ടാ. ബോബു സേ ഇവിടെ വാ, ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാ, ബോബു കുഞ്ഞ. അമ്മ അത് കുട്ടിയെ കഴിച്ചത്. ഡാ അത് കൂട്ട് എങ്കിടി വാടി. ബോബു മുരിങ്ങയില ഇഷ്ടപ്പെട്ടില്ലേ? കഴിച്ചോ? എന്തേ എന്തേ വിളിച്ചിട്ട് എന്താ കാര്യം? നീ അമ്മയുടെ ചോദ്യം മീൻ വിശക്കുണ്ടോ? അയ്യോടാ വിശക്കാണോ? അമ്മ അമ്മ എന്നാ എൻ്റെ കുട്ടിക്ക് അമ്മ എൻ്റെ കുട്ടിക്ക് മുട്ട തരാം കേട്ടാ. മുട്ട ഒഴിച്ച് മുട്ട ഒടിച്ച് തരട്ടെ എന്നാൽ കൂടെ മുട്ട പൊട്ടിച്ചിട്ടുണ്ടോ മാമ്? അമ്മ അതന്നെടാ മുരിങ്ങയുടെ ഇലയെന്ന് കൂട്ടിയതേ. അമ്മ ഇന്ന് മുരിങ്ങേൻ്റെ ഇല വെച്ചത്, പക്ഷേ മീനൊന്നുമില്ല അവിടെ. പിന്നെന്താ ചെയ്യുക? അമ്മ മുരിങ്ങേൻ്റെ ഇല കൂട്ടി. അപ്പോൾ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ എന്ത് ചെയ്യാനാ? നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ കഴിക്കാൻ പഠിക്കണ്ടേ? നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളത് വെച്ചാൽ നമ്മളത് കഴിക്കാൻ പഠിക്കണ്ടേ? ഏ പട്ടിണി ഇരുന്നിട്ട് വാശി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്ന് മീനൊട്ട് വന്നുമില്ല. പിന്നെന്താ ചെയ്യുക? നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് കൂട്ടി ഭക്ഷണം കഴിക്കണം. ചിലപ്പോൾ ചമ്മന്തി ആയിരിക്കും, ചിലപ്പോൾ മുരിങ്ങയുടെ ഇലയായിരിക്കും. അതല്ലേ ഇപ്പം അമ്മ വെച്ചത്. ഇഷ്ടപ്പെട്ടില്ല അല്ലേ? കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? സങ്കടം വരുന്നു. കരയാണോ? കുഞ്ഞു കരയണ്ട കേട്ടോ, നമ്മുടെ ചുന്ദരൻ കരയണ്ട. കുട്ടിക്ക് മമ്മ മീമി പൂത്തിട്ട് വാട്ടിയിട്ട് പൂത്തിട്ട് വാട്ട് വാട്ട് വാട്ടാട്ടും. ബുബു പ്ലാവിൻ്റെ ഇലയും കൊണ്ട് പോണു. ദേഷ്യം തീർക്കണവൻ. ഡാ വിശക്കുണ്ടാ?
നീ ഈ മുരിങ്ങയുടെ ഇലയും കൂട്ടിയിട്ട് ചോറ് നല്ലോണം കഴിച്ചു കേട്ടോ. കറി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിവിടെ മുരിങ്ങേൻ്റെ ഇല കറിയാണ് വെച്ചത്. ആകെ മൊത്തം ദേഷ്യം പിടിച്ചിരിക്കുക. അപ്പോഴാണ് പൂനക്കുട്ടിയുടെ അത് കൂടെ ഒരു വരവ്. കലിപ്പനാണ് ബൂണു. ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ ആരെ കണ്ടാലും അവന് ദേഷ്യം വരും. അവനൊട്ട് കഴിക്കാൻ വേണ്ടതാനും. ഇവരൊക്കെ അത് കൂടെ നടന്നു പോകുമ്പോൾ ഇവൻ്റെ വിചാരം ഇവൻ്റെ ചോറെടുക്കാൻ പോവാണെന്ന്. മുരിങ്ങേൻ്റെ ഇലയും ചോറും ആർക്ക് വേണം? അതവനീ ഒച്ച വയ്ക്കണ്. പാവട്ടോ, ചിരിച്ചു ചാവും. ഇവൻ അത് കൂടെ വഴി പോകാൻ വേണ്ടിയിട്ട് നിൽക്കണതാണ്. ബോണ് വിചാരിക്കണ മുരിങ്ങേൻ്റെ ഇലയും ചോറെടുക്കാൻ വേണ്ടി പോണതാണെന്ന്. കണ്ടോ, പറ്റിയിരിക്കുക. അവനത് നോക്കിയിരിക്കുക. അവൻ ആർക്കും കൊടുക്കൂല, കോഴിക്കോ വേറെ ആർക്കും കൊടുക്കൂല, അവൻ കഴിക്കൂല. അങ്ങനെ. Okay, bye, tata. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.